Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഗിൽറ്റർ ഫോം ഷീറ്റ് വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഗിൽറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് ആക്ച്വലി നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അതുപോലെ തന്നെ ബാക്കിൽ സ്റ്റിക്കർ ഉള്ളതുമാണ്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു അതായത് ടെംപ്ലേറ്റ് ഒന്നും വെച്ച് കട്ട് ചെയ്യാതെ നമുക്ക് ഇങ്ങനെ സ്ക്വയറിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ, ടെംപ്ലേറ്റ് യൂസ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വെറുതെ ഇത് ആദ്യം വെച്ചിട്ട് വരച്ച് കട്ട് ചെയ്തെടുത്താൽ മതിയായിരുന്നു. ഇപ്പം എൻ്റെ ബാക്കി പീസ് ഫുള്ള് പേസ്റ്റ് ആയി പോകുമല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. പക്ഷേ എന്നാലും ഓക്കെ. അപ്പോൾ നമുക്ക് ടെംപ്ലേറ്റ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ടെംപ്ലേറ്റ് മേക്ക് ചെയ്യണതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടു നോക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാതെ തന്നെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ടെംപ്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് വേറെ ഏത് കളറ് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ ഫോം ഷീറ്റ്. ഞാനിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ടപ്പ ടപ്പേന്നുള്ള കളറിന് വേണ്ടിയിട്ട് റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് അത്രയ്ക്ക് ഭയങ്കര ഡാർക്ക് ഗ്രീനും അല്ല, പക്ഷെ എന്നാൽ കാണാൻ കുഴപ്പമില്ലാത്തൊരു എന്താ പറയുക, ഈ ചെറുപയർ പച്ച എന്നൊക്കെ പറയില്ലേ, ചെറുപയർ പച്ചയുടെ അത്രയ്ക്കില്ലെങ്കിലും ഒരു ഇളം പച്ച എന്ന് എന്തെങ്കിലുമൊക്കെ പറയാം, ഒരു പച്ച കളർ ഷീറ്റ് കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഇതിൻ്റെ ബാക്കിൽ സ്റ്റിക്കർ റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത് റിമൂവ് ചെയ്ത് കളയുന്ന സമയത്ത് നമുക്കിത് ഫോം ഷീറ്റ് കയ്യിൽ എന്തായാലും ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ പറയാം, പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ മതി, തേച്ച് കൊടുത്താൽ മതി. പൗഡർ ഫുള്ളും ആ ഷീറ്റിൽ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആ പശയൊക്കെ കയ്യിലൊട്ടാതെ നമ്മുടെ നോർമൽ ഫോം ഷീറ്റ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും സ്റ്റിക്കർ ഇല്ലാത്ത അതേപോലെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഈ പൗഡർ ആക്കുന്ന സമയത്ത് ഇതുപോലെ ഈ പൗഡർ സെൻറ്ററിലും അതുപോലെ തന്നെ ഫ്രണ്ട് നമ്മുടെ നല്ല ഭാഗത്താവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക കേട്ടോ. ഇനി അതിനുശേഷം നമ്മുടെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനാണ് ഞാൻ പോണത്. അപ്പം ഞാൻ രണ്ട് സൈഡാണ് ആദ്യം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് വേണമെങ്കിൽ രണ്ട് സൈഡ് ഫുള്ളായിട്ട് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക, വേണമെങ്കിൽ ഒരു സൈഡ് മാത്രം കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം. ഇല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ ഓർഡർ തരികയാണെങ്കിൽ അവരിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ രണ്ട് സൈഡിൽ, അതായത് രണ്ട് കോർണറിലുമാണ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്രീനും അതുപോലെ തന്നെ റെഡും കോമ്പിനേഷനിലാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ അതിനായിട്ട് റെഡ് കുഞ്ഞു കുഞ്ഞു വളരെ കുഞ്ഞായിട്ടുള്ള ബീഡ്സാണ്. ഇതിലും വെച്ച് കുഞ്ഞതുണ്ട്, എങ്കിലും കുഞ്ഞു കുഞ്ഞു മുത്തുകൾ ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ട് കോർണറിലും പശയാക്കിയിട്ട് ഈ കുഞ്ഞു കുഞ്ഞു മുത്ത് എന്ത് ചെയ്യുക, ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മുത്ത് ആക്ച്വലി ഞാനൊരു കോംബോ പാക്ക് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് സെപ്പറേറ്റ് വേറെ എന്താ പറയുക, അല്ലെങ്കിൽ എത്ര mm ആണെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഓൺലൈൻ സെയിൽ ചെയ്യണവരുണ്ടാവുമല്ലോ, അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനത്തെ മുത്ത് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിൽ ഈ പശയ്ക്ക് നമ്മുടെ മുത്തുകളൊക്കെ നന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഒന്നില്ലെങ്കിൽ കുറച്ച് ഇറക്കിയിട്ട് വെക്കാം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഇങ്ങനെ കോർണറിൽ തന്നെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റിബൺ ഫ്ലവർ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കോർണറിൽ ഒരു കുഞ്ഞ് ഗ്യാപ്പ് നിങ്ങൾ വിട്ടിട്ട് വേണം മുത്തൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഫ്ലവർ, നമ്മുടെ റിബൺ ഫ്ലവർ നമുക്കിതിലേക്ക് ഒട്ടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും കണ്ടില്ലേ, ഒന്ന് ഈ കോർണറിലും അതുപോലെ തന്നെ ഈ കോർണറിലും രണ്ട് കോർണറിലും ക്രോസ് ആയിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോണത്. ഈ ഗ്രീൻ ഫോം ഷീറ്റിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടെംപ്ലേറ്റ് യൂസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് പ്ലെയിൻ ആയിട്ട് ചെയ്താൽ ഇത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഔട്ട്പുട്ട് കാണാൻ എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയാനുള്ളൊരു കൗതുകം കൊണ്ടാണ് ഞാൻ സെൻറ്ററിലൊന്നും തൽക്കാലം ഇപ്പോൾ കൊടുക്കാത്തത്. മേ ബി ചിലപ്പോൾ ഞാൻ ഈ പ്ലെയിൻ ഇങ്ങനെ വെക്കാതെ ഇതിൻ്റെ മേലെ എന്തെങ്കിലും ടെംപ്ലേറ്റ് വെച്ച് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളത് രണ്ട് കോർണറിലും ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ തിന്നായിട്ടുള്ള, വളരെ തിന്നായിട്ടുള്ള, ഇതിലും വെച്ച് തിന്നായിട്ടുള്ള റിബണുകൾ ഉണ്ടെന്ന് തോന്നുന്നു. ഇത്രയും തിന്നിലുള്ള റിബൺ എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമ്മൾ റോസ് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കണതിൻ്റെ വീഡിയോയും ഞാൻ എൻ്റെ മുമ്പത്തെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുമ്പത്തുള്ള വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ചെയ്യുന്ന സാധനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം സിംഗിൾ സിംഗിൾ വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്താണ് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഇങ്ങനെ മടക്കുക. നമ്മൾ കുഞ്ഞായിട്ടിരിക്കുന്ന സമയം നമ്മൾ കുട്ടിക്കാലത്തേക്ക് ഈ ഓലപ്പാമ്പൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഈ ഓലയിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ക്രോസ് ആയിട്ട് മടക്കില്ല, അതുപോലെ നമ്മൾ റിബണിൽ ചെയ്യണമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഓലയിൽ നമുക്ക് വലിക്കാൻ പറ്റില്ല, ഓല കീറി വരും. റിബണിൽ നമുക്ക് ഈസി ആയിട്ട് വലിക്കാം. അപ്പോൾ നമുക്കൊരു റോസ് ഫ്ലവറിൻ്റെ ലുക്കിൽ കിട്ടും. അപ്പോൾ വളരെ കുഞ്ഞായിട്ടുള്ളൊരു റോസ് ഫ്ലവറാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കുഞ്ഞ് റിബൺ, ഒരു കുഞ്ഞ് കഷ്ണം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു എൻഡിൽ പിടിച്ചിട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒരു എൻഡ് ബാലൻസ് വെച്ചിട്ട് ഒരു എൻഡിൽ പിടിച്ച് വലിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ഒരു റോസ് ഫ്ലവറിൻ്റെ ഒരു കുഞ്ഞു റോസ് ഫ്ലവറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പാമ്പ് പോലെ കിടക്കുന്നത് ഒരറ്റത്ത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കുഞ്ഞു റോസ് ഫ്ലവറായിട്ട് കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ സൂചി നൂലും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് കിട്ടും. ഇല്ല നിങ്ങൾക്ക് പശ ഒട്ടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്തില്ല, ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. രണ്ടറ്റത്തും പിടിച്ചിട്ട്, അതായത് ഒരു ഈ ബാലൻസ് വന്ന ഈ കുഞ്ഞു പീസിൻ്റെ മേലെ കൂടെ ആ വലിയ പീസ് ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. കണ്ടോ, ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഇനിയും കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇല്ലെങ്കിൽ സെൻറ്ററിൽ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം വല്ല സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി വരുന്ന ഈ ഒരു റിബണിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ എൻഡിലേക്കായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഈ മുത്ത് വെച്ചതിൻ്റെ എൻഡിലേക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. എനിക്ക് തോന്നുന്നു കുഞ്ഞു കുഞ്ഞ് ഇതിലും കുഞ്ഞായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായി ഉണ്ടാവും തോന്നുന്നു. ഇല്ലെങ്കിൽ ഓർ മൾട്ടി കളർ ബീഡ്സ് വെച്ചാൽ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവും തോന്നുന്നു. എന്നിട്ട് നമ്മളിത് ചെയ്തു. ഓക്കെ, ഇല്ലെങ്കിൽ ഈ ബീഡ്സിൻ്റെ താഴെ വശത്തായിട്ട് വെച്ചാൽ കൂടെ മേ ബി കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ടുണ്ടാവും തോന്നുന്നു. ഇതും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും കുറച്ചുകൂടെ താഴേക്കായിട്ട് വെച്ചാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഇതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ വേറെ ഏതെങ്കിലും ഇതേപോലെ അല്ലാതെ വേറെ എന്തെങ്കിലും സ്റ്റോൺസോ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ വെക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു കുഞ്ഞ് പീസ് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ വെച്ച് കൊടുക്കണമെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ വെച്ചാലും വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ആക്സസറി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ടാവും. വളരെ സിമ്പിളാണ്. നിങ്ങൾക്കതൊരു 15 രൂപയ്ക്കൊക്കെ കൊടുക്കാം കേട്ടോ. പെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 20 രൂപ 25 രൂപയ്ക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ക്വാളിറ്റി അനുസരിച്ച് ഫോം ഷീറ്റ് എത്ര ക്വാളിറ്റി ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നത് വെച്ച് ഒരുപാട് ഇൻക്രീസ് ചെയ്യാന്നല്ല, ഫോം ഷീറ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ഗിൽട്ടൊന്നും പോകാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണാം കേട്ടോ. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.